ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ പോണ്ടിച്ചേരി ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നത്. ഓ, നല്ല വെയിലാണ് കേട്ടോ, ഒരു തടയിലെ വെയിലിന്. ഏകദേശം ഒരു 2:30-3 മണി സമയത്തൊക്കെയാണ് ഇങ്ങോട്ട് ഇറങ്ങിയെടുക്കുന്നത്. കണ്ടില്ലേ, തിരക്ക് കുറവാട്ടോ. നല്ല അടിപൊളി ബീച്ച് സെറ്റപ്പാട്ടോ അവിടെയൊക്കെ കണ്ടോ. നല്ല അടിപൊളി നടക്കാനൊക്കെ ഉള്ള ഏരിയ. എൻട്രൻസ് ആട്ടോ ഇവിടെ ഏകദേശം റോഡ് അവസാനിക്കും. കണ്ടില്ലേ, അടിപൊളി ലുക്കാട്ടോ തന്നെ കാണാൻ. നടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, ഇരിക്കാനൊക്കെ കണ്ടില്ലേ. റിസോർട്ടുകളാ തോന്നുന്നത് കണ്ടോ. അവിടെയാണ് ആൾക്കാർ കുളിക്കണ ഏരിയ കേട്ടോ. മെയിൻ ഇറങ്ങണ ഏരിയ സ്ഥലം അവിടെയാണ്. നായ്ക്കളെ കണ്ടില്ലേ. അപ്പം അതിന് ഇറങ്ങാൻ പറ്റും കണ്ടില്ലേ. നല്ല തിരക്കുണ്ട് കേട്ടോ ഈ സമയത്ത്. കണ്ടില്ലേ, അവിടെയൊക്കെ ആൾക്കാർ അത്യാവശ്യമുണ്ട്. സൈഡിലൊക്കെ റിസോർട്ടുകളാണ് കണ്ടില്ലേ.
നല്ല നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ബീച്ച് അങ്ങനെ അത്രയ്ക്കണ്ട് തിരക്കൊന്നുമില്ല. ബീച്ചിനത് ഇത് മെയിൻ എൻട്രൻസ് വഴി കേട്ടത്. ഇത് റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കേസ് നമ്മളിപ്പോൾ ബീച്ചിൻ്റെ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് എത്തിട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷൻ റോഡാണ് കേട്ടോ. പോണ്ടിച്ചേരി സ്റ്റേഷനാണ്. ആ വഴികളൊക്കെ കണ്ടില്ലേ? ഇതാണ് ഒരു തിരക്ക് കുറഞ്ഞൊരു ഏരിയയാണ് ഇതിന്. നമ്മുടെ ഏകദേശം ബീച്ചിൻ്റെ അവിടെ നിന്നൊരു നമുക്കൊരു 2 കിലോമീറ്റർ ഉണ്ട്. അതായത് നമ്മുടെ ഓട്ടോയിലാണ് വന്നത്. അവിടുത്തെ ഓട്ടോയ്ക്ക് ചാർജ് വെറും 10 റുപ്യക്ക് മേടിച്ചുള്ളൂ നമ്മുടെ നിന്ന്. ഇത് ഓട്ടോറിക്ഷ അവിടെ വ്യത്യാസമുണ്ട്. അതായത് ഒരു മാക്സിമം ഒരു 10 പേർക്ക് അതിലിരിക്കാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് നേരെ ബീച്ചിൻ്റെ അവിടെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോകുന്നു. സ്റ്റേഷൻ്റെ ഭാഗത്ത് നമ്മൾ ഇറക്കിയിട്ടാണ്. ആ ഭാഗത്താണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ നിന്നൊക്കെ ഏകദേശം ഒരു 500 മീറ്ററോളം നടക്കേണ്ടത് നമുക്ക്. ഈ വഴിക്കാൻ ഓട്ടോറിക്ഷ ഒന്നും പോയില്ല, നമ്മൾ നടന്നു തന്നെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ ഏകദേശം ഇവിടെ നിന്ന് കുറച്ചും കൂടി നടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ടൂ വീലറൊക്കെ റെന്റിന് തുടങ്ങുന്ന സ്ഥലം കേട്ടോ. കണ്ടില്ലേ? ടൂ വീലർ റെന്റിന് തുടങ്ങുന്ന സ്ഥലം. ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഉണ്ട്. Scooter, bike.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആ റോഡ് വഴി ഇങ്ങോട്ട് എത്തിക്കാം, സ്റ്റേഷനിലേക്ക് എത്തി. ആ സൈഡിൽ തന്നെയാണ് സ്റ്റേഷൻ. പൊള്ളാച്ചി സ്റ്റേഷനിലേക്ക് എത്തി. പൊള്ളാച്ചി സ്റ്റേഷൻ.